ശരിക്കും അവിടെ വന്നതിനെ കൊണ്ടാണ് ഓനെ കിട്ടിയേ ഞാൻ പ്രാർത്ഥിക്കും. എന്നുവെച്ചാൽ അല്ലാത്ത
കോഴിക്കോട് സ്വദേശി ബിജുവിന്റെ ഭാര്യ ഷൈനിക്കിപ്പോഴും മൂന്ന് വർഷം മുൻപുള്ള ദിനങ്ങളെക്കുറിച്ച് ഓർത്താൽ കണ്ണു നിറയും, വാക്കുകളിടറും. കോഴിക്കോട് മിംസ് ആശുപത്രിയിലെ paediatric cardiology senior consultant doctor Renu P Kurup അവർക്കിന്നൊരു doctor മാത്രമല്ല, തൻ്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ ദൈവം നേരിട്ടയച്ച മാലാഖ കൂടിയാണ്. കുഞ്ഞിന്റെ പിറവിക്ക് മുൻപേ തന്നെ മരണ സർട്ടിഫിക്കറ്റാണ് അവർക്ക് ലഭിച്ചത്. കുഞ്ഞിന്റെ പ്രധാന രക്തധമനികൾ സ്ഥാനം മാറിയതിനാൽ കൃത്യമായ തുടർ ശസ്ത്രക്രിയകൾ ലഭിച്ചില്ലെങ്കിൽ ഒരു വർഷത്തിൽ കൂടുതൽ ജീവിച്ചിരിക്കില്ലെന്നാണ് സർക്കാർ ആശുപത്രിയിലെ ഡോക്ടർ അഭിപ്രായപ്പെട്ടത്. ഷൈനിക്കും കൂലിപ്പണിക്കാരനായ ഭർത്താവ് ബിജുവിനും ആ വാർത്ത താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ഗവൺമെന്റ് ആശുപത്രി അല്ലാതെ ആശ്രയിക്കാൻ കഴിയാതിരിക്കുമ്പോഴാണ് സ്കീമിലൂടെ മിംസ് ആശുപത്രിയിലെത്തുന്നത്. അവിടെ അവരെ കാത്ത് ഡോക്ടർ രേണു ഉണ്ടായിരുന്നു. പ്രസവത്തിന്റെ രണ്ടാം ദിവസം തന്നെ കുഞ്ഞിന്റെ നെഞ്ചുകീറി ശസ്ത്രക്രിയ ചെയ്തു. കൃത്യമായ പരിചരണം ലഭിച്ചതോടെ അവൻ വളർന്നു.
ശരിക്കും കുറുമ്പനായിപ്പോ അല്ലേ? ഏ
ഡോക്ടർ രേണു അവനെ ആദവ് എന്നാണ് വിളിച്ചത്. ആശുപത്രിയോടും ഡോക്ടറോടുമുള്ള നന്ദി സൂചകമായി ഷൈനി അവന് പേരിട്ടു, ആദവ് മിംസ്.
ഞാൻ വന്നപ്പോൾ എല്ലാവരും പറഞ്ഞ് ഡോക്ടർ പേരൊക്കെ ഇട്ട് പോയി.
ഏ.
പിന്നെ പേരെനിക്ക് മറക്കാൻ പറ്റിയില്ലല്ലോ, എങ്കോ ഞങ്ങൾ തന്നല്ലേ.
മൂന്നാം പിറന്നാൾ ആഘോഷിക്കുന്ന ആദവ് മിംസിനെ കാണാനെത്തിയ ഡോക്ടർ രേണുവിന് ഉറപ്പായി ആ കുഞ്ഞു ഹൃദയം മൂന്ന് വർഷം കഴിഞ്ഞിട്ടും ഒരു പോറലുമില്ലാതെ തുടിക്കുന്നുണ്ടെന്ന്. നെറ്റിയിലും കവളത്തും മുത്തം നൽകി ചട്ടമ്പിയായല്ലോ എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന ചോക്ലേറ്റുകൾ നൽകിയപ്പോൾ ആദവ് മിംസ് അവർക്ക് ചുറ്റും കുസൃതിയോടെ ഓടി നടന്നു.
അവനിപ്പോ പിന്നെ ബുദ്ധിമുട്ടൊന്നുമില്ല, അവൻ ഉഷാറല്ലേ?
ഓ ഉഷാറാ, ഒന്നും ഒരു കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല, ഉഷാറായിട്ട്.
ഇല്ല ഇല്ല.
ഒന്നും ഉണ്ടാവില്ല അമ്മേ, പേടിക്കണ്ട കേട്ടോ. അവൻ ഓക്കെയാണ്, അവൻ കംപ്ലീറ്റ്ലി ഓക്കെയാണ്. അവൻ ആ ഇനിഷ്യൽ ആദ്യമേ ആ വെയിറ്റ്.
ചേച്ചി.
ആ.
പിറന്ന ആശുപത്രിയുടെ പേര് നന്ദി സൂചകമായി മകന്റെ പേരിനൊപ്പം ചേർക്കാൻ മാത്രമുള്ള ഓർമാനുഭവങ്ങൾ ഗർഭകാലത്ത് ഷൈനിയും ബിജുവും അനുഭവിച്ചിട്ടുണ്ട്. അക്കാലത്ത് ഇവർക്ക് തുണയായത് ഡോക്ടറുടെയും ആശുപത്രിയുടെയും തമ്മിൽ കണ്ടിട്ടില്ലാത്ത മറ്റ് ഒരുപാട് പേരുടെയും കരുണയാണ്. ആദവ് മിംസിനെ എടുത്തു നിൽക്കുന്ന ഡോക്ടർ അമ്മയുടെ ഫോട്ടോകളാണ് പാതി പണി പൂർത്തിയായ വീടിന്റെ ചുമരുകളെ അലങ്കരിക്കുന്നത്. നേരിൽ കണ്ട ദൈവത്തിന്റെ കരങ്ങളിൽ പിടിച്ച് ഷൈനി യാത്രയാക്കുമ്പോൾ ആദവ് മിംസ് നിറഞ്ഞു ചിരിക്കുകയായിരുന്നു.
പണമില്ലാത്തതുകൊണ്ട് ഒരു കുഞ്ഞു പുഞ്ചിരിയും നിലച്ചു പോകാതിരിക്കാനും മാതാപിതാക്കളുടെ കണ്ണീർ വീഴാതിരിക്കാനും മാധ്യമം ഹെൽത്ത് കെയറും ആസ്റ്റർ മിംസും കൈകോർത്ത സേവ് the little heart പദ്ധതി ഇതുപോലെ നൂറുകണക്കിന് കുട്ടികൾക്കാണ് തുണയാകുന്നത്.